നിയമപ്രശ്നങ്ങൾ നേരിടുന്നവർക്കും ജയിലിൽ കഴിയുന്ന മലയാളികളായ പ്രവാസികൾക്കും മലയാളികളായ അഭിഭാഷകരുടെ സൗജന്യ സേവനം ലഭ്യമാക്കി നോർക്ക റൂട്ട്സ്. പ്രവാസി നിയമസഹായ പദ്ധതിയിലൂടെ ഒമാനിലെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിതനായ ആദ്യ മലയാളി ബിജു സുന്ദരേശൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ബിജുവിന് ഒരു പൊതു പ്രതീക്ഷയാണ് ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബിജുവിന് നോർക്ക റൂട്ട്സ് പ്രതിനിധികളും കുടുംബാംഗങ്ങളും ചേർന്ന് സ്വീകരണം നൽകുമ്പോൾ തിളക്കമേറ്റുപോകുന്ന പല മുഖങ്ങൾക്കും കൂടുതൽ തിളക്കം നൽകിയിരിക്കുകയാണ് നോർക്ക. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് ബിജുവിന് മോചനം ലഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും നോർക്കയ്ക്ക് ബിജു നന്ദി അറിയിച്ചു. വീസയും ലേബർ പെർമിറ്റും അവസാനിച്ചതിനെ തുടർന്ന് ഒമാനിലെ ജയിലിലായിരുന്നു ബിജു. സ്പോൺസറും ബിജുവും തമ്മിലുള്ള കേസുകളെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലായത്. കേസ് വിശദമായി പരിശോധിച്ച് നോർക്ക റൂട്ട്സ് ഉദ്യോഗസ്ഥർ ഒമാനിലെ നോർക്കയുടെ ലീഗൽ കൺസൾട്ടന്റായ അഡ്വക്കേറ്റ് ഗിരീഷ് ആത്രങ്കാടന് കേസ് കൈമാറുകയായിരുന്നു. പിന്നാലെ നടന്ന നിയമ ഇടപെടലുകളെ തുടർന്ന് ബിജുവിന് എതിരെ ഉണ്ടായിരുന്ന കേസുകൾ പിൻവലിക്കുകയും ലേബർ ഫൈൻ, ക്രിമിനൽ നടപടികൾ എന്നിവയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. 8 വർഷമായി ഒമാനിൽ ജോലി ചെയ്തു വരികയായിരുന്നു ബിജു. ഏതായാലും പ്രതീക്ഷയുടെ തിളക്കമായി ബിജു നാട്ടിലേക്ക് വരുമ്പോൾ സമാനമായി ആശങ്കയിലകപ്പെട്ടു പോകുന്ന നിരവധി പേർക്കാണ് പ്രതീക്ഷയാകുന്നത്. News desk, Pravasi Malayali.